നമ്മൾ പലവരും സ്വാമിമാരെടുത്തും ഷെയ്ഖന്മാരെടുത്തും വലികളെടുത്തും മക്കാമുകളിലും അമ്പലങ്ങളിലും ഒക്കെ പോയി ദൈവത്തെ കിട്ടാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് എല്ലാവരും. അങ്ങനെ ദൈവത്തെ അന്വേഷിച്ച് കിട്ടാൻ വേണ്ടി ശ്രമിച്ച് എല്ലാ ഷേഖന്മാരടുത്തും വലികളടുത്തും ദൈവികമായി അറിയുന്നവർ സ്വാമിമാരടുത്തും അമ്പലത്തിലും മക്കാമുകളൊക്കെ പോയി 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 അന്വേഷിച്ച് നടന്നിട്ട് പിന്നെ അവരെ വാക്കുകളും പിന്നെ ബുക്കുകളും എല്ലാം വായിച്ച് എന്തൊക്കെയോ മനസ്സിലാക്കി. കാണാൻ കഴിയില്ലല്ലോ ദൈവത്തെ. കാണാൻ കഴിയാത്തതുകൊണ്ട് ഊഹത്തിലൂടെ പറയുന്നതെല്ലാം കേട്ട് അവരും ഊഹിച്ച് വികസിപ്പിച്ച് സങ്കൽപ്പിച്ച് നിഗമനമൊക്കെ ആയ ഒരു ദൈവത്തെയാണ് നമുക്ക് അവതരിപ്പിച്ചു തരുന്നത്. ബാബ അങ്ങനെയല്ല. ബാബ ദൈവികമായ ദൈവത്തെ കണ്ടുമുട്ടി. ഞാനും അറിയില്ല ദൈവമാണ്, അനുഭവിച്ചപ്പോഴാണ് അറിയുന്നത് ഇത് അള്ളാഹു ദൈവമായിരുന്നു എന്ന്, ഈശ്വരനായിരുന്നു. അവർക്കൊരു പേര് മീരാൻ പാപ്പ എന്ന് പറഞ്ഞ പേരൊക്കെ ഉണ്ടായിരുന്നു. ആ മഹാനെ പോയി കാണാൻ പലവരും ഉപദേശിച്ചപ്പോൾ പോയി കണ്ടതാ. പിന്നെ എന്നെ തിരിച്ച് കിട്ടിയിട്ടില്ല. നേരിട്ട് എന്നെ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും കാറും ഓടിച്ച് നടക്കുന്ന ഒരാളായിരുന്നു. എന്നെ പോകണ്ടെന്ന് പറഞ്ഞ് പിടിച്ചു വെച്ച് ഞാൻ ആ ബുക്കിൽ പറയുന്നുണ്ട്. അതുപോലെ ഞാൻ എളുപ്പം ഷോർട്ടായിട്ട് പറയണം. എന്നെ പോകണ്ടെന്ന് പറഞ്ഞ് പിടിച്ചു വെച്ച് അരി തീരട്ടെ എന്ന് പറഞ്ഞ് പിടിച്ചു വെച്ച് അങ്ങനെ അന്ന് അവിടെ കൂടി പിറ്റേന്ന് നേരം വെളുക്കുമ്പോഴേക്ക് ആകാശത്തു നിന്നൊരു പ്രകാശം ഇറങ്ങി വരിക എന്റെ നേർക്ക്. ഞാൻ ശ്വസനത്തിലൂടെ വലിച്ചെടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒന്നും അറിയാത്ത എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പം എനിക്ക് എന്നെയും ഇത് വിട്ടുപോയിരുന്നുള്ള ആ തീവ്രമായ ഒരു ശ്രമത്തിലായി. അത് ആകാശത്ത് നിന്ന് വരുന്ന ദൈവത്തിന്റെ ആണല്ലോ എന്നുള്ള കാഴ്ചയിൽ അതിൽ മുഴുകിയിരിക്കുകയായിരുന്നു ഞാൻ. മുഴുകി പിന്നെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനോ നോക്കാനോ ഒന്നും വയ്യ, അത് വിട്ടുപോകുന്നുള്ള ഭയത്തിൽ. അങ്ങനെ കൊണ്ടുപോയി എന്റെ കൂടെ വീട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവർ അന്ന് പോകാൻ ചെയ്തിട്ട് വന്നാൽ അന്ന് പോകാൻ കഴിഞ്ഞില്ല. പിറ്റേന്നാണ് സംഭവിക്കുന്നത്. പിറ്റേന്നും അവിടുത്തെ കാര്യങ്ങളൊക്കെ പന്തിയല്ല എന്ന് കണ്ടപ്പോൾ എന്റെ കൈയും പിടിച്ചിട്ടും കൂടെ പോകുന്ന വീട്ടിലൊക്കെ പോകുന്നു, അളിയനും കുടുംബവും. ഞാനിവിടെ വീട്ടിൽ വന്നിട്ടും ബസ്സിൽ നിന്നൊക്കെ ആ പ്രകാശം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു, ശ്വസിച്ചുകൊണ്ടേയിരിക്കുക ഞാൻ പ്രകാശത്തെ ആകാശത്തു നിന്നുള്ള. അങ്ങനെ വീട്ടിലെത്തി അവിടെ കിടന്നു.
പിറ്റേന്ന് ബിസിനസ്സിൻ്റെ ആളുകളൊക്കെ വന്ന് എഗ്രിമെൻ്റ് എഴുതിയവരുണ്ട്, ഭൂമി മുറിച്ച് കൊടുത്തിട്ട് എഗ്രിമെൻ്റ് ആക്കിയവരുണ്ട്, ഞാൻ പണം കൊടുത്ത് ഒന്നായിട്ട് ഭൂമി വാങ്ങിയിട്ട് എഗ്രിമെൻ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് നൂലാമാലകൾ ഉണ്ട്. ആളുകൾ ഇതുപോലെ വീട്ടിൽ തന്നെയാണ് ഓഫീസ്, വീട്ടിലാണ് വന്ന് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ആളുകളെല്ലാം വന്ന് എന്നെ വിളിച്ച് കാര്യങ്ങൾ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഇറങ്ങി വരുന്നില്ല, എനിക്ക് ഞാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അനിയനും അളിയനും ഉണ്ട്, അവരെ വിളിച്ച് അത് കാര്യങ്ങൾ നടത്തിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ അളിയനും അനിയനും പറഞ്ഞു, നമുക്ക് അതിൻ്റെ വേണ്ട പോലെ കൈകാര്യം ചെയ്യാൻ അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് എങ്ങനെയാണ് അറിയില്ല, അതുകൊണ്ട് നിങ്ങൾ തന്നെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രശ്നമായ ആളുകളും കുടുംബക്കാരെല്ലാം ഞാൻ എന്നെ പിടിച്ച് ഇറക്കിക്കൊണ്ടുവന്നു. അങ്ങനെ ആ ബിസിനസ് ചെയ്തു വെച്ച കാര്യങ്ങളെല്ലാം തീർക്കാൻ വേണ്ടി ശ്രമിച്ചു. ശ്രദ്ധ മുഴുവൻ അതിലായി, ബിസിനസ്സിലായി. ആ കണക്ഷൻ വിട്ടുപോയി. ആ പ്രകാശം കിട്ടിക്കൊണ്ടിരിക്കും, വന്നുകൊണ്ടിരിക്കുന്ന വിട്ടുപോയി, ശ്രദ്ധ വിട്ടുപോയി. ശ്രദ്ധ വിട്ടുപോലാണ് ആകെയുള്ള പ്രശ്നം. അങ്ങനെ പിന്നെ ബിസിനസ്സിൽ വ്യാപൃതനായി, ബിസിനസ് തന്നെ വിപുലീകരിച്ച് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് മാനസികമായി അസ്വസ്ഥ ഉണ്ടായി കുറേ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ വീണ്ടും ഞാൻ ഗുരുവിനെ തേടി പോവാണ്. ഗുരുവിനെ തേടി പോയപ്പോൾ അവിടെ ഇല്ല. അങ്ങനെ അവിടുന്ന് കോളേജിൽ പഠിക്കൽ ആയി. പിന്നെ അവിടുന്ന് പിന്നെ പാലത്തറ, പട്ടാമ്പിന്ന് എവിടെ പോകുന്നു, പള്ളിപ്പുറം പോകുന്ന ആ റോഡിലെ പാലത്തറ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ അറിഞ്ഞ് അവിടെ പോയി. അങ്ങനെ പല പ്രാവശ്യം പോയി വന്നു കളിച്ച്. പിന്നെ ഒരു ദിവസം ഞാൻ നാട് വിട്ടു പോയി. ഇവിടെ വെറുത്ത് ഇനി വേണ്ട എന്ന് വിചാരിച്ച് നാട് വിട്ടു പോയി. ഗുരു സന്നദ്ധിയിൽ അവിടെ ഇതായി. അവിടെ നിന്നാണ് പിന്നെ എന്നെ ആ പ്രകാശത്തിലേക്ക് നേരിട്ട് കൊണ്ടുപോവാണ്. ഈ ജ്യോതി, പ്രപഞ്ചത്തിനാകമാനം ജ്യോതി, നൂറുള്ള ആകാശഭൂമി പ്രകാശമാണ് എന്ന് പറഞ്ഞ ആ ജ്യോതിയിലേക്ക്, ഓംകാരത്തിലേക്ക് നേരിട്ട് എന്നെ കൊണ്ടുപോയി കാണിച്ച് അറിയിച്ച് ഞാൻ പിന്നെ ആ ഓംകാരമായി, ആ പ്രകാശമായി അവിടെ ഇരിക്കുകയാണ്. പിന്നെ ആ പ്രകാശമായിരുന്നു ഞാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ, എൻ്റെ കുടുംബം, ഞാൻ, ബിസിനസ്, ഞാനെന്ന ബോധം, ശ്രദ്ധ ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഞാനും ഇല്ലാതായി. പിന്നെ ഒരു ബോധം മാത്രമേ എനിക്ക്. ഞാൻ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, അനുഭവിക്കുന്നു, പക്ഷെ ഞാനെന്ന ബോധത്തിലല്ല. അതായത് അതിനെയാണ് ശുദ്ധാത്മാവും ശുദ്ധബോധം എന്ന് പറഞ്ഞത്. ആ ശുദ്ധ ദൈവികമായ പരമാത്മാവിൻ്റെ മാത്രം ആ ബോധം, ആ ശുദ്ധാത്മാവ് മാത്രമേ ഉള്ളൂ, ദൈവം മാത്രമേ ഉള്ളൂ. അപ്പം ഞാനില്ലാതായാലും പിന്നെ ദൈവമുള്ളല്ലോ. ഞാനെന്ന ബോധമാണ് തെറ്റായ ബോധം. ഇവിടെ ഉള്ളത് ആ ശുദ്ധാത്മാവും ശുദ്ധബോധവുമാണ്. അതിനെ ഞാനാണ്, നിങ്ങളാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ നടക്കുക. അതില്ലെങ്കിൽ നമ്മളില്ലല്ലോ.
ആത്മാവിൽ പ്രവേശിച്ച അല്ലല്ലേ ഇവിടെ കാഴ്ചയും കേൾവിയും പ്രവർത്തനമുള്ളൂ. ആത്മാവ് ശരീരം കേടൊന്ന് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ഒന്നുമില്ലല്ലോ. ശരീരം അവിടെ ഉണ്ട്, ആത്മാവില്ലാത്തതുകൊണ്ട് നമ്മളില്ലല്ലോ, മരിച്ചില്ലേ, പിന്നെ ഡെഡ് ബോഡി എന്നല്ലേ പറയാ. അപ്പോൾ ആരാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്? ഈ ഇരിക്കുന്ന ആരാ? ആത്മാവായ ഈശ്വരനാണ് അല്ലേ? ആത്മാവില്ലെങ്കിൽ നമ്മൾ മരിച്ചില്ലേ? ഇപ്പോൾ ഉള്ളതാരാ? ആരാ? ആത്മാവാണ്. ആത്മാവിനെയാണ് ഈശ്വരൻ അള്ളാഹു എന്നൊക്കെ പറഞ്ഞു. ഇതാ, അതല്ലാതെ ഇവിടെ ഒന്നുമില്ലല്ലോ ആത്മാവില്ലെങ്കിൽ. അപ്പം ആത്മാവ് അതാണ് ഈശ്വരൻ എന്നൊക്കെ പറഞ്ഞു. വേറെ എന്തെങ്കിലും അബദ്ധം പറയല്ല, തെറ്റ് പറയല്ല. ആ പരമാത്മാവാണ് ഈ ദൃശ്യമായിക്കൊണ്ട് അതിൽ പ്രവേശിച്ചുകൊണ്ട് ഇതിലെ നിലനിന്ന് പ്രവർത്തിക്കുന്ന മുഴുവനും പരമാത്മാവായ ഈശ്വരനാണ് അള്ളാഹു ദൈവം എന്നൊക്കെ പറഞ്ഞത്. അതാണ് നിങ്ങൾ. പിന്നെ നിങ്ങൾ ഇന്ന മാതാപിതാക്കളുടെ, ഇപ്പോൾ അഭിമന്യു പറഞ്ഞു ഞാൻ ഇന്ന മാതാപിതാക്കളുടെ മകനായ അഭിമന്യുവാണെന്ന്. തെറ്റാണ് അത്. ഈ മാതാപിതാക്കളും ദൈവികമാണ്. അർദ്ധനാരീശ്വരനായ ശിവൻ എന്ന് പറഞ്ഞ അർദ്ധനാരി ഭൂമിയാണ്, ഭൂമിയുടെ പ്രതീകമാണ് അമ്മ. പിന്നെ ഈ ഭൂമി ദേവിക്കും ഭൂമി ദേവിയുടെ സന്താന പരമ്പരകളായ സസ്യങ്ങൾ, ഭൂമിയിലെ സസ്യങ്ങൾക്കും ജീവജാലങ്ങളും മനുഷ്യനും ഭൂമിയുടെ സന്താനങ്ങളാണ്. ആ സന്താന പരമ്പരകൾക്കും ജീവജലവും ഭക്ഷ്യവസ്തുക്കളും ഓക്സിജനും ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പിതാവുണ്ട്. ഏതാണ് ആ പിതാവ്? ഭൂമി മാതാവിനെ കണ്ടു നമ്മൾ. ഈ ഭൂമി മാതാവിനും അതിലെ സകലമാനത്തെയും എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന പിതാവുണ്ട്. ഇതാ ജന്മം നൽകി അതിൽ കുട്ടികളുണ്ടായി അതിനെ പോറ്റി വളർത്തി സംരക്ഷിച്ചു പോരുന്ന പിതാവ് എന്ന പോലെ ഒരു പിതാവുണ്ട്. ആ പിതാവിനെ ഒന്ന് കാണിക്കാവോ? ഏ ഏ ഏത് ദൈവം? ഞാൻ സ്വരൂപത്തെ കാണിക്കാനാ പറഞ്ഞത്. അത് ദൈവം, ഈശ്വരൻ, അള്ളാഹ് എന്നൊക്കെ പറയും. അല്ല, സ്വരൂപമുണ്ടല്ലോ, ആ പ്രകാശമല്ലേ? പ്രകാശം ഏൽപ്പിച്ച് വെള്ളത്തെ ഇനാവിയാക്കി കൊണ്ടുപോയി മേഘങ്ങളായി കൊണ്ടുവച്ച് മഴയായും മലമുകളിലൂടെ അരുവികളും നദികളും പുഴകളുമായി ഭൂമി നീള ജീവജലം ഭൂമി മാതാവിനും സന്താന പരമ്പരകൾക്ക് തന്നുകൊണ്ടിരിക്കുന്ന പ്രകാശമല്ലേ? പിന്നെ നിങ്ങൾ കൃഷിക്കാരനാണ്, നിങ്ങൾക്ക് ആ കൃഷിനെല്ലാം ധാന്യങ്ങളും ഭക്ഷ്യവസ്തുക്കളും ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കുന്ന ആരാ? ആരാ? ആ പ്രകാശമാണ്. ആ പ്രകാശ കിരണങ്ങൾ ഏറ്റില്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ജീവജലവും നമുക്ക് ഭക്ഷ്യവസ്തുക്കളും ഓക്സിജനും ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന ഭൂമിദേവിക്കും സന്താനങ്ങൾക്കും ജീവജലവും ഭക്ഷ്യവസ്തുക്കളും ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പിതാവുണ്ട്. അപ്പോൾ ആ പിതാവില്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവോ? വെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല. അപ്പോൾ ആ ഭൂമിദേവിയും ഭൂമി മാതാവിന്റെ സന്താന പരമ്പരകൾക്കും ഭക്ഷ്യവസ്തുക്കളും ജീവജലം ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടിരുന്ന പിതാവുണ്ട്. ഈ മാതാപിതാക്കൾ അല്ലേ? റിയലാണ്, എന്റെ പൊട്ടത്തരോ ഊഹമല്ല. ഈ മാതാപിതാക്കൾ ആദ്യം അതാണ് അർദ്ധനാരീശ്വരനായ ശിവനെന്ന്. അർദ്ധനാരി എന്ന് പറഞ്ഞാൽ ഭൂമി, നരി. ഈ ഭൂമിയിലേക്ക് ആ പ്രകാശ ബീജം നിക്ഷേപിച്ച്, നിങ്ങളെ ബീജം നിക്ഷേപിച്ച് കുട്ടികളുണ്ടായ പോലെ ആ പ്രകാശ ബീജം ഭൂമിയിലേക്ക് നിക്ഷേപിച്ച് ആ ശിവന്റെയും ഇലാഹിന്റെ ചെറുരൂപത്തിൽ പുനർജനിച്ച് അവതരിച്ച ശിവ അവതാരങ്ങളാണ് നമ്മളെല്ലാം. നിങ്ങൾ നിങ്ങളുടെ ബീജം നിക്ഷേപിച്ച് അഭിമന്യും സഹോദരങ്ങളെയും സൃഷ്ടിച്ചെടുത്ത പോലെ ആ ദൈവത്തിന്റെ അതേ ദൈവം തന്നെ ഇവിടെ ഭൂമിയിൽ പുനർജനിച്ചുകൊണ്ട്, ഈശ്വരൻ പുനർജനിച്ചുകൊണ്ട് അവന്റെ പ്രവർത്തനം തന്നെ നിങ്ങളിലൂടെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾ വേറൊന്നല്ല, ആണോ? ശരിയാണോ? അപ്പോൾ ഈ പ്രപഞ്ച അർദ്ധനാരീശ്വരൻ ശിവൻ തന്നെ അവതരിച്ചത് ആ ശിവഗർഭമായ ഭൂമിയിൽ. അതാണ് നമ്മൾ ഇന്ന് നമ്മൾ ആ ഘടനാപരമായി അറിയുന്നില്ല. നമ്മൾ വേറെ ഏതോ ഒരു സൃഷ്ടി, ഒരു ജീവി എന്നുള്ള തരത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ എന്തെന്ന യഥാർത്ഥത്തെ നാം ഈശ്വരനാണ്, പ്രപഞ്ചനാഥനാണ്, പരമാത്മാവാണെന്ന് ആ യഥാർത്ഥ ബോധത്തിലേക്ക് നാം ഉണർന്ന് ആ യഥാർത്ഥ ബോധമായിക്കൊണ്ട് ആ പരമാത്മാവ് തന്നെയാണ് സകലരിലും സകലമാനും, അല്ലേ? ഇതില്ലെങ്കിൽ ആരുമില്ല. അപ്പം ഞാൻ തന്നെയാണ് എല്ലാവരിലും എന്ന കാഴ്ചയിലൂടെ എല്ലാവരെയും സ്നേഹിച്ച്, അതാണ് നമ്മളെ ഭാരത ദർശനത്തിൽ എല്ലാവരെയും കൈ കാൽക്കൽ വീണ് നമസ്കരിക്കുന്നു. ഞാൻ തന്നെയാണ് എല്ലാവരും, ഈ പ്രപഞ്ചനാഥൻ ഈശ്വരൻ തന്നെയാണ് എല്ലാവരും എന്ന ഒരേ കാഴ്ചയിലാണ്. അത് തന്നെയാണ് ബോധോദയം സിദ്ധിച്ചവരെല്ലാവരും ആണ് ഈ മതങ്ങൾ. മുഹമ്മദായാലും യേശു ആയാലും ഗുരുനാനാക്കായാലും ബുദ്ധനായാലും കൃഷ്ണനും രാമനും ഈശ്വരന്മാരെല്ലാം ആ യഥാർത്ഥ കാഴ്ചയിലും ബോധത്തിലും ഉണർന്ന് ഉയർന്ന് ബാബയെ പോലെ ദൈവ സാക്ഷാത്കാരം സിദ്ധിച്ചവരാണ്. നിങ്ങളും അത് തന്നെയാണ്. പക്ഷെ നിങ്ങൾ അറിയുന്നില്ല. ഇവിടാണ് കുഴപ്പം. നമ്മൾ വേറെ, ഈ പറഞ്ഞവരും ഞാനും വേറെ, നിങ്ങൾ വേറെ അല്ല.
നിങ്ങൾ തന്നെയാണ് ഞാൻ. പക്ഷെ നിങ്ങളറിയുന്നില്ല, നിങ്ങൾ വേറിട്ടിക്കുക. ഞാൻ വേറെയാണ്, ഞാൻ ഒരു മനുഷ്യനാണ്, ഞാൻ ദൈവമല്ല എന്ന് പറഞ്ഞിട്ട്. ആ പരമാത്മാവായ ഈശ്വരനില്ലെങ്കിൽ നിങ്ങളുണ്ടോ? അപ്പം നിങ്ങൾ ദൈവമല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ ആ യാഥാർത്ഥ്യം അറിയാതെ അകന്നു പോകുന്നു? ഇതിനാണ് അസുരന്മാരെന്നും സാത്തന്മാരെന്നും പിശാചുക്കളെന്നും പറയുന്നത്. നിങ്ങൾ ദൈവമായിട്ടും ഞാൻ അതല്ല എന്ന് പറഞ്ഞ് മാറി നിന്ന് നിങ്ങളുടെ ഇഷ്ടാനുസരണം പിന്നെ പ്രവർത്തിക്കുന്നു. സ്വാർത്ഥ താല്പര്യം, ഇതെല്ലാം വേറെയാണ്. ഞാൻ എന്ന് വേറൊരുത്തനാണ്, അവരൊക്കെ വേറെയാണ് കണ്ട് എന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം ഞാൻ പ്രവർത്തിച്ച് എനിക്ക് ഉണ്ടാക്കാൻ മാത്രം അവരെ ചൂഷണം ചെയ്ത് അവരെ തട്ടിയെടുത്ത് ഞാൻ മാത്രം ഉണ്ടാക്കിയെടുക്കുകയാണ്. അത് വേറെ, ഞാൻ വേറെയായി. അതാ ശ്രീനാരായണ ഗുരുവും പറയുന്നത്. അപരന് വേണ്ടി ചെയ്യുന്നത് നമ്മൾക്ക് ഉള്ളത്. അപരെന്ന് പറഞ്ഞാൽ വേറെ ഒരുത്തനല്ല, അത് തന്നെയാണ് നാം, നാം തന്നെയാണ് എല്ലാം എന്ന കാഴ്ചയിൽ ഉയർന്ന് മുന്നോട്ട് പോകുന്നവരാണ് ഇവിടെ ഈ ദൈവികമായി വന്നവരെല്ലാവരും. ആ ദൈവമാണ്, ആ ഈശ്വരനാണ്. അത് തന്നെ ഞാനും, അത് തന്നെ നിങ്ങളും. പക്ഷെ നിങ്ങളും ആ യാഥാർത്ഥ്യം പറഞ്ഞ് അതിലേക്ക് ഉയർന്ന് നിങ്ങൾ എല്ലാം ഞാനാണെന്ന് കണ്ട് പരസ്പരം സ്നേഹിച്ച് ചേർത്ത് പിടിച്ച് സഹായിച്ചും രക്ഷിച്ചും ഈ പ്രാണായാമം ഓരോ ശ്വാസവും പ്രപഞ്ചനാഥനാണ്. ഇതിനെ സൃഷ്ടിച്ചുകൊണ്ട് ഇതിൽ പ്രവേശിച്ച് നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്ന ഈശ്വരനാണ് ഞാനെന്ന ആ ബോധത്തിൽ, ആ കാഴ്ചയിൽ എപ്പോഴും നിലകൊള്ളുക. അപ്പം എല്ലാവരോടും സ്നേഹം, കാരുണ്യം, കരുണയും സഹായം, കൈകൂപ്പി വന്ദിച്ചും കാൽക്കൽ വീണ് നമസ്കരിച്ചും നമ്മൾ ദൈവികമായി തീരും. ഇപ്പോഴും ദൈവം തന്നെ, ദൈവം ആവാനില്ല ഓൾറെഡി. പക്ഷെ നമ്മളറിയുന്നില്ല, നമ്മളതിനെ നിഷേധിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിനെ സ്വീകരിച്ചാൽ മാത്രം മതി, ഉണ്ടാക്കിയെടുക്കാനില്ല. നിങ്ങൾക്ക് ഒരു ദൈവത്തെ ഉണ്ടാക്കിയെടുക്കാനില്ല, ഓൾറെഡി ഉണ്ട്. ഓരോ ശ്വസനത്തിലൂടെ ആ ദൈവമാണ് ഈ കാണുന്നു, കേൾക്കുന്ന, അറിയുന്നു, പ്രവർത്തിക്കുന്നു, ഈ ഹയാത്തായിരിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തന സജ്ജമായിരിക്കുന്ന പ്രപഞ്ചത്തിനാകമാനം പരമാത്മാവാണ്. ആ പ്രകാശം ജ്യോതി തന്നെ ഇറങ്ങി വന്ന് ഗർഭത്തിലേക്ക് ഇറങ്ങി വന്ന്, ഈ ജ്യോതി തന്നെ ഗർഭത്തിലേക്ക് ഇറങ്ങി വന്ന് പുനർജനിച്ചതാണ് നിങ്ങൾ. ഈ അച്ഛനും അമ്മയും തന്നെയാണ് നിങ്ങൾ, വേറൊന്നല്ല.
ഒരു വൃക്ഷത്തിൽ നിന്ന് ഒരു വിത്തിട്ട് വളർത്തി വടവൃക്ഷമായി, അതിൽ നിന്ന് വീണ്ടും വിത്തുണ്ടായി, അതും വിത്തിട്ട് മുളച്ച് വളർന്ന അതേ ഇലയും തണ്ടും തടിയും പൂവും കായ്കളും പഴങ്ങളും വിത്തുമല്ലേ ഉണ്ടാവുക? വേറൊന്നും ഉണ്ടാവുമോ? ഇല്ല. എന്ന പോലെ ഇത് മുളച്ച് വളർന്ന് ഇത് തന്നെയാണ് നിങ്ങൾ, നിങ്ങൾ വേറൊന്നല്ല. എന്ന പോലെ ആദ്യ ആ ജ്യോതിയും ആ അർദ്ധനാരീശ്വരനായ ശിവനും തന്നെ തന്റെ ഗർഭമായ ഭൂമിയിലേക്ക് ബീജമായി ഇറങ്ങി വന്നുകൊണ്ട് പുനർജനിച്ച അതന്നെ ബീജ ബീജാന്തരങ്ങളുടെ ജന്മ ജന്മാന്തരങ്ങളുടെ ഭൂമി മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന നാമെല്ലാം ആ ഏകമാണ്. എന്ത് പറഞ്ഞു മോനെ? ഇത് റിയലായുള്ളൊരു സത്യമല്ലേ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് ഇവിടെ യുക്തിവാദികൾ നിരീശ്വരവാദികൾ എന്ന് പറഞ്ഞത് യാഥാർത്ഥ്യത്തെ അറിയാതെ ഒരു ഊഹവും സങ്കല്പത്തിലൂടെ തെറ്റായ ധാരണകളിൽ മുന്നോട്ട് പോകുന്ന നിങ്ങളെ നിഷേധിക്കണം അവർ. നിങ്ങൾ തെറ്റാണ്, നിങ്ങൾ ശരിയല്ല എന്ന്. അവർ യാഥാർത്ഥ്യത്തെ കണ്ടറിഞ്ഞ ബോധ്യമാവുകയാണെങ്കിൽ അവരാണ് ശരിയായി, നിങ്ങളെപ്പോഴും തെറ്റായിരിക്കും. അവരെ കാണാത്തതുകൊണ്ട് അറിയാത്തത് കൊണ്ട് ആ തെറ്റായ ധാരണയെയാണ് വിമർശിക്കുന്നത്. അവരെ യുക്തിവാദി എന്ന് പറഞ്ഞ് ഈശ്വരവാദി എന്ന് പറഞ്ഞ് തള്ളാൻ പാടില്ല. അവരോട് പിന്നെന്താണ് ശരിയെന്ന് അന്വേഷിക്കാൻ വേണ്ടത് നിങ്ങൾ. നിങ്ങളത് തെറ്റാണെന്ന് അറിയാം. അപ്പം അവർ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, അവർക്ക് പറയാനും കഴിയില്ല. അപ്പം അവരും നിങ്ങളും ചേർന്ന് കണ്ടെത്താൻ വേണ്ടി എന്താണ് യാഥാർത്ഥ്യം, എന്താണ് ശരിയെന്ന്. നമ്മളാണ് ശരി. നമ്മളെ നമ്മൾ തന്നെ അറിയുന്നില്ല. നിങ്ങൾ വേറൊന്നിനെ അറിയണ്ട. ആ കൃഷ്ണന്റെയും രാമന്റെയും മുഹമ്മദിന്റെയും യേശുവും ബുദ്ധനും ഗുരുനാനാക്കും ശ്രീനാരായണ ഗുരും എല്ലാ ദൈവികമായി വന്നവരും ഈ മനുഷ്യ സ്വരൂപം തന്നെയല്ലേ? അല്ലേ? മനുഷ്യ കൃഷ്ണനും രാമനും എല്ലാം മനുഷ്യ സ്വരൂപം തന്നെയല്ലേ? ഇതാണ് ദൈവം, അല്ല വേറെ ഒരു സ്വരൂപമല്ല. ദൈവം അരൂപിയാണ്, പരമാത്മാവാണ്. അവന് ജനനവുമില്ല മരണവുമില്ല. അവനാണ് അവന്റെ വിശേഷ ഗുണം പ്രാവർത്തികമാക്കാൻ വേണ്ടി ആദ്യ പ്രകാശമായും ആ ഒരു വിത്തിലൂടെ എന്ന പോലെ ആ പ്രകാശം പ്രസരിച്ച് വികസിച്ച് അർദ്ധനാരീശ്വരനായ ശിവനും ഇലാഹുമായും പ്രപഞ്ചമായും തന്റെ ശരീരത്തിന്റെ ഉള്ളിൽ ഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി തന്നെ ബീജമായി വന്നു. തന്റെ ചെറുരൂപത്തിൽ പുനർജനിച്ച ആ ശിവൻ പുനർജനിച്ച ശിവ അവതാരമാണ് നാമെല്ലാം ഭൂമിയിലൂടെ മനുഷ്യൻ എന്ന് പറയുന്നത്. ശിവന്റെ പുനർജനിച്ചുള്ള അവതാരമാണ്. ആ ഇലാഹിൽ നിന്ന് പറഞ്ഞ ഇല്ല അള്ളാഹ് ഒരു നാമാണ്, അത് വേറൊരു അള്ളാഹല്ല, നാം തന്നെയാണെന്നറിയാതെ അവർ വേറെ അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നത്. അത് നാം ഓരോരുത്തരും തന്നെ അതായി തീർന്നാൽ ഇവിടെ എല്ലാം ഒന്നായി കണ്ട് പരസ്പര സ്നേഹവും സഹായം രക്ഷയുമായിട്ട് സ്വർഗീയമായ ലോകം. ഇവിടെയാണ് സ്വർഗം, മരിച്ചു പോയിട്ടല്ല. ഇവിടെ സ്വർഗത്തെ സൃഷ്ടിച്ചെടുക്കണം നമ്മൾ. ഇപ്പം നമ്മൾ അറിയാതെ നരകത്തെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഞാനും അപരനും അവരും ഇവനും എന്ന് പറഞ്ഞിട്ട് സ്വാർത്ഥ താല്പര്യത്തിൽ ഓരോരുത്തരും പരസ്പരം കടിച്ച് കീറുകയാണ്. എല്ലാം ഒന്നാണെന്ന് കണ്ട് ചേർത്ത് പിടിച്ച് നല്ലൊരു നാളെ സ്വർഗത്തെ ഇവിടെ സൃഷ്ടിച്ചെടുക്കണം നമ്മൾ. ഓക്കെ മോനെ, ശരിയാണോ പറഞ്ഞത്? ഞാൻ എന്റെ തെറ്റ് പറഞ്ഞു? കറക്റ്റായിട്ടുള്ള അല്ലേ പറഞ്ഞു?